ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, M G road, Thrissur. Phone nine six zero five one two seven triple zero, nine six zero five one four seven triple zero.
Vadakkanchery ഉപജില്ലാ കലോത്സവത്തിന്റെ നാലാം ദിവസത്തിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. റൈറ്റ് വിഷൻ ബ്രാൻഡ് ബോക്സ് സകലകല നാലാം ദിവസവും തത്സമയ സംരക്ഷണവുമായിട്ട് നമ്മൾ ഒപ്പമുണ്ടാകും. വേദികളൊക്കെ ഉണരാനിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് വരവൂർ സ്കൂൾ ജംഗ്ഷനിലാണ്. സ്വാതി, അപ്പം ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്താ? ഇന്ന് സമാപനമാണ്, കലോത്സവത്തിന്റെ കൊട്ടിക്കലാശമാണല്ലേ?
തീർച്ചയായും ഇന്ന് സമാപനം, നാല് ദിവസം നടക്കുന്ന കലാമാമാങ്കത്തിന്റെ സമാപനം കുറിക്കുകയാണെന്ന്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലും നല്ല നല്ല രീതിക്ക് തകൃതിയായിട്ട് തന്നെ മത്സരങ്ങളെല്ലാം നടന്നു. എല്ലാ അധ്യാപകരും രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളാണെങ്കിലും മഴ ചെറുതായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കിയെങ്കിലും രാവിലെ അതുകൊണ്ട് സമയങ്ങൾ സമയത്തിൽ ചെറിയൊരു ഡിലേ വന്നിട്ടുണ്ടായിരുന്നു മത്സരങ്ങൾ തുടങ്ങാനായിട്ട്. പക്ഷേ എന്നാലും സമയബന്ധിതമായിട്ട് ഒരു മത്സരങ്ങളെല്ലാം പൂർത്തീകരിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
സാധാരണഗതിയിൽ കലോത്സവത്തിനൊക്കെ ചില പ്രശ്നങ്ങൾ ഉണ്ടാവാം, വിവാദങ്ങൾ ഉണ്ടാവാം. പക്ഷെ ഇത്തവണ ഇവിടെ ഒരു വിവാദമോ പ്രശ്നമൊന്നും നമുക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ് അല്ലേ?
വന്നിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മത്സരങ്ങളിൽ സ്റ്റേജിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഫസ്റ്റൊക്കെ ഫസ്റ്റ് എ ഗ്രേഡൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. ഞങ്ങൾക്ക് അവർക്ക് കൊടുത്തത് ശരിയായില്ല, ഞങ്ങൾ ഞങ്ങളുടെയാണ് മികച്ചത്, എന്തുകൊണ്ട് അവർ മികച്ചു നിന്നു എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഒരുപാട് ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇപ്രാവശ്യം അതെല്ലാം വളരെ കുറവാണ്. അഞ്ച് അപ്പീലെങ്ങാണ്ട് ഇതുവരെ വന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമ്മളെ സംഘാടകരൊക്കെ നമ്മളെ പവലിയനിൽ വന്നിട്ട് ജഡ്ജസിന് കൈയടിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാവുന്നതൊക്കെ അപൂർവമാണ്. കാരണം വെച്ചാൽ ജഡ്ജസിന്റെ വിധി നിർണയത്തിൽ പാളിച്ചകൾ സംഭവിക്കുന്നു എന്നുകൊണ്ട് വിവാദങ്ങളും എന്താ പറയുക വലിയ രീതിയിൽ അക്രമങ്ങളൊക്കെ ഉണ്ടാവുന്ന മുൻകാലങ്ങൾ നമ്മൾ കണ്ടതാണ്. പക്ഷെ അതൊന്നും ഒന്നും ഇല്ല എന്നുള്ളത് വലിയ ഒരു ആശ്വാസം തന്നെയാണ് അല്ലേ?
തീർച്ചയായും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജഡ്ജസ് ഒക്കെ വിധി നിർണയിച്ചു കഴിഞ്ഞാൽ എന്ത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തുകൊണ്ട് ഞങ്ങളെക്കാൾ മികച്ചത് അവരായി, നിങ്ങൾ ജഡ്ജ് ചെയ്തത് ശരിയായില്ല എന്നും പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ, എന്നിട്ട് ജഡ്ജസിനെ കയ്യേറ്റം ചെയ്യുന്ന അവസ്ഥകൾ വരെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്രാവശ്യം ഈ കഴിഞ്ഞ മൂന്ന് ദിവസവും അങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടായിട്ടില്ല. എല്ലാ ജഡ്ജസും ചെയ്തിട്ടുള്ള വിധി നിർണയം പക്കയാണ് എന്നുള്ള ഒരു സംസാരമാണ് മൊത്തത്തിൽ പൊതുവെ ഉണ്ടാവുന്നത്.
ഓക്കെ, അപ്പൊ നമ്മളുള്ള വളവൂർ വരവൂരിന്റെ നമ്മുടെ സ്കൂൾ ജംഗ്ഷനിലാണ്. ഇവിടെയൊക്കെ ട്രാഫിക് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ സംവിധാനത്തിലാണ് ഇവിടെ ട്രാഫിക്കൊക്കെ നിയന്ത്രിക്കുന്നത്. വാഹനങ്ങൾ, ചെറിയ റോഡാണ്, വാഹനങ്ങൾ നിരവധി വാഹനങ്ങൾ വരുന്നതാണ്, നിരവധി ആളുകൾ വരുന്നതാണ്. അതുകൊണ്ട് ട്രാഫിക്കൊക്കെ വളരെ വളരെ നല്ല രീതിയിൽ തന്നെ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും രക്ഷകർത്താക്കളും ഒപ്പം പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ നേതൃത്വത്തിൽ നന്നായിട്ട് തന്നെ ചെയ്യുകയാണ്. മോന് എസ് എസ് പി സി ആണ് അല്ലേ? എന്താ പേര്?
ആ, യദു.
ആ, എത്ര ക്ലാസ്സിൽ പഠിക്കുന്നത്?
ഒമ്പതില്.
എല്ലാ ദിവസവും ഇങ്ങനെയാണ് ട്രാഫിക് നിയന്ത്രിക്കുന്നുണ്ടല്ലേ?
ആ.
ഇങ്ങനെ ഈ അനുഭവമൊക്കെ ആദ്യമായിട്ടല്ലേ
ആ, ട്രാഫിക് നിയന്ത്രിക്കാൻ ആദ്യമായിട്ടാണ്.
നിയന്ത്രിക്കുന്ന? ആദ്യമായിട്ട്. എന്ത് തോന്നുന്നു? വാഹനങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ?
ആ.
സഹകരിക്കുന്നുണ്ടോ എല്ലാവരും?
ആ.
നന്നായിട്ടില്ലേ? അപ്പോൾ നമുക്ക് ഇവിടെ കാണാനായത് സ്കൂൾ കലോത്സവ വേദിയിൽ ഒരു പുലി ഇറങ്ങിയെന്നുള്ളതാണ്. അത് ശ്രീകാർത്തിക കാറ്ററിംഗ് സർവീസിന്റെ ഒരു പുലി കലോത്സവ വേദിയിൽ ഇറങ്ങിയിരിക്കുകയാണ്. എന്താണ് ഇതിന്റെ ഉദ്ദേശം? എങ്ങനെയാണ് പുലി കലോത്സവത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
കലോത്സവം സൂപ്പറാക്കുന്ന പരിപാടി. നമ്മുടെ മധു കാറ്ററിംഗ് സർവീസ് അവ ഒരുക്കിയ പരിപാടി ഇത്. എല്ലാവർക്കും ഓളാൻ വേണ്ടിയിട്ട്, കലോത്സവമല്ല കുട്ടികൾക്ക് ഓളാൻ വേണ്ടിയിട്ട് മധുവിൻ്റെ പ്രോഗ്രാമാണത്. കാറ്ററിംഗ് മധു. ഞാൻ തൃശ്ശൂരുള്ള പുലിയാണ്
ഈ പുലിനെ കണ്ടാൽ തന്നെ അറിയാം നന്നായിട്ട് തന്നെ ഭക്ഷണമൊക്കെ കഴിക്കേണ്ടത്. അപ്പൊ മധുവട്ടൻ കണ്ടറിഞ്ഞിട്ട് തന്നെയാണ് ഇറക്കിയിരിക്കുന്നത്.
മധുവിടെ. ആ നമ്മുടെ മധുവിൻ്റെ സ്പോൺസറാണത്. കലോത്സവമായിട്ട് സ്പോൺസർ ചെയ്യിപ്പിച്ചാണ് മധു, കുട്ടികൾക്കൊക്കെ ഓളാൻ വേണ്ടിയിട്ട്.
എന്താ പുലിന്റെ പേരെന്താ ശരിക്കും? എവിടെയാ സ്ഥലം?
എൻ്റെ പേര് ദാസൻ, തൃശ്ശൂർ ടൗണിൽ തന്നെ. ഞാൻ പത്ത് മുപ്പത്തെട്ട് കൊല്ലമായി ഇവ പുലിവേഷം എല്ലായിടത്തും. ഇപ്പൊ മെസ്സിയുടെ പ്രോഗ്രാം കഴിഞ്ഞിപ്പോ റിപ്പോർട്ട് ചാനലില് മെസ്സി വരുന്നതിൻ്റെ പ്രൊമോഷൻ വർക്ക് കഴിഞ്ഞു. ഇപ്പം എല്ലാ ഞാൻ പ്രൊമോഷൻ വർക്ക് ചെയ്യുന്ന ആളാ. മമ്മൂട്ടി മോളെ, ലാലേട്ടൻ, ദിലീപേട്ടൻ, എല്ലാ സിനിമയുടെ പരിപാടികൾ.
വലിയ കലാകാരനും കൂടിയാണ്.
പിന്നെ നാലോന്നിന് പുലിയെ കിട്ടും, വേഷം കിട്ടും. എല്ലാ കൊല്ലം മുടങ്ങാണ്ട് വേഷം കിട്ടും. തൃശ്ശൂർ ജില്ലയിൽ അറിയപ്പെടുന്ന പുലിയാണ് ഞാൻ. എല്ലാ ഓളം ദേശം
അപ്പൊ എവിടെ വേഷം കെട്ടിയാലും ഈ കലോത്സവ വേദിയിൽ വരുമ്പോൾ വേറിട്ട നമ്മളെ ചെറുപ്പകാലവും കാര്യങ്ങളൊക്കെ
വെറൈറ്റി സാധനങ്ങള് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുക.
പൊളി പൊളി. നമ്മളെ പരിപാടിയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു പഠിക്കുന്ന സമയത്തൊക്കെ?
ആ അല്ല പഠിക്കുക. ഞാനൊരു പന്ത്രണ്ട് വയസ്സ് തൊട്ട് ഇട്ട് തുടങ്ങിയതാ വേഷം. എൻ്റെ കുടുംബത്തിൽ കംപ്ലീറ്റ് പുലി വേഷത്തിന്റെ ആൾക്കാരാണ്. കുടുംബമടക്കം അച്ഛൻ, അച്ചാച്ചൻ്റെ അമ്മാമ്മക്ക് പുലി നന്നായി കിട്ടും.
കുടുംബമടക്കം പുലികളാണ്.
പെൺപുലികളുണ്ടായിരുന്നു പണ്ട്. പണ്ട് ഞങ്ങൾ ഇറക്കിയത് ദേശത്ത് നിന്ന്.
ഈ മത്സരങ്ങളൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു സ്കൂളിലൊക്കെ?
ആ സ്കൂളിലെല്ലാം മത്സരങ്ങളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
പാട്ടൊക്കെ പാടിയിട്ടുണ്ട്
പാട്ടല്ലേ നമ്മൾ ബ്രേക്ക് ഡാൻസ് ഒക്കെ കളിച്ച് പണ്ട് പഠി പഠിപ്പുണ്ടായിരുന്നു.
ആണല്ലേ? ബ്രേക്ക് ഡാൻസിലാണ് ഈ പുലിയിലേക്ക് ഇങ്ങോട്ട് ചുവടുമാറ്റം ഉണ്ടായത്.
ആ അങ്ങനെ നമ്മൾക്ക് ചെറുപ്പം തൊട്ട് പുലി വേഷം കെട്ടിയിട്ട് ആ ചെറുപ്പത്തിന്റെ വീട്ടിലെ രൂപം കൊണ്ട് വന്നാണ്. പിന്നെ സ്കൂളുകളെല്ലാം കാട് സ്കൂളിൽ ഞാൻ പഠിച്ചത്, തൃശ്ശൂർ കാട്.
അപ്പൊ രണ്ടുപേരും പാട്ട് അല്ലെങ്കിൽ കവിത എന്താണ് ഒന്നും അറിയില്ല.
പാട്ടൊന്നും നമുക്കറിയ അറിയില്ല.
എന്നാ രണ്ട് ഒരു കളി കളിച്ചാലോ?
ആ.
എന്നാ പുലിക്കളിയാവാം. രണ്ടു ആ മുട്ടും മുട്ടായിക്കണം. എന്നാ അങ്ങോട്ട് പോവാം.
ബാബേട്ടാ, കലോത്സവത്തിന് വേറിട്ട കാഴ്ച പുലിനെ ഇറക്കിയിരിക്കുകയാണ്.
അതെ, നമ്മുടെ മധുവിൻ്റെ ഫുഡിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിതിൻ്റെ പ്രചരണം, കലോത്സവത്തിൻ്റെ ഒരു പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടാണ് തൃശ്ശൂരിൽ നിന്ന് നേരിട്ട് പുലി ഇറക്കിയിട്ടുള്ളത്. പുലി ഇവിടെ വൈകുന്നേരം വരെ ഉണ്ടാവും. നമ്മളിപ്പോൾ സ്കൂളിൻ്റെ അവിടെ പോയി ഇവിടെ തന്നെ നിന്ന് സ്വീകരിക്കുന്ന ഏർപ്പാടാണ് ചെയ്യുന്നത്. നല്ല വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കിയ മധുവിൻ്റെ ഒരു പ്രചരണം കൂടിയാണ് ഇതിനകത്ത്. മാത്രമല്ല കലോത്സവത്തിൻ്റെ ഒരു ഭാഗമെന്ന നിലയ്ക്കാണ് നമ്മൾ പുലി ഇറക്കിയിട്ടുള്ളത്.
കലോത്സവ കലോത്സവത്തിന്റെ കലാശക്കൊട്ട് ഗംഭീരാക്കാനുള്ള പരിപാടി തന്നെ സംഘാടകർ.
അതിഗംഭീരാക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തി കഴിഞ്ഞു. വിഭവസമൃദ്ധമായ സദ്യ അവിടെ ഒരുക്കി കഴിഞ്ഞു. ഇന്ന് കാലാവസ്ഥയും അനുയോജ്യമാണ്. ഏറ്റവും ഭംഗിയായി കലോത്സവം അവസാനിപ്പിക്കും.
സാധാരണ ഞങ്ങളെ ലൈവ് തുടങ്ങുന്നത് വേദികളിൽ നിന്നാണ്. ഞങ്ങൾ ഇന്ന് ഇതാ ടൗണിലേക്ക് ഇറങ്ങിയിട്ട് ഈ ട്രാഫിക്കും കാര്യങ്ങളും അതുപോലെ തന്നെ പുലിന്റെ കാര്യങ്ങളൊക്കെയാണ് റൈറ്റ് വിഷൻ ചാനൽ തത്സമയം ജനങ്ങൾക്ക് എത്തിക്കുന്നത്.
ആയിക്കോട്ടെ, തീർച്ചയായും. ഇപ്പൊ യഥേഷ്ട ആളുകൾ വന്നു കഴിഞ്ഞു. ഇവിടെ നിയന്ത്രിച്ച് ആളുകളുണ്ട്. യഥേഷ്ട ആളുകൾ ഇന്ന് ലാസ്റ്റ് ദിവസം കൊണ്ട് വരാനും വേണ്ടിയുണ്ട്. അതിനൊക്കെ ക്രമീകരിച്ച് എല്ലാ സംവിധാനത്തെയും, സർക്കാരിന്റെ എല്ലാ സംവിധാനത്തെയും ഒരുക്കിയിട്ടുണ്ട്. പോലീസും ഫയർഫോഴ്സും പുറത്ത് എല്ലാം ഇവിടെ ഉണ്ട്. അപ്പൊ ഭംഗിയായി നമുക്കൊരു തടസ്സങ്ങളും ഇല്ലാതെ വന്ന ആളുകൾക്ക് മുഴുവൻ പരിപാടി കാണാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. എല്ലാവർക്കും രണ്ട് മണിക്ക് ശേഷം ഭക്ഷണം കൊടുത്ത് പിരിച്ചുവിടുന്ന നിലയാണ് സ്വീകരിക്കുന്നത്. അതിനും തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ സമാപന സമ്മേളനത്തിന്റെ ഒരു ചിത്രം പറയുകയാണെങ്കിൽ എന്തൊക്കെയാണ്, എങ്ങനെയാണ്?
സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് വടക്കാഞ്ചേരി പ്രിയപ്പെട്ട എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളിയാണ്. അതുപോലെ തന്നെ പി എൻ സുരേന്ദ്രൻ ചെയർമാൻ വരുന്നുണ്ട്. വടക്കാഞ്ചേരി pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ട്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, എല്ലാ ജനപ്രതിനിധികളുണ്ട്. ഞങ്ങൾ ഏകദേശം അഞ്ച് മണിയോടുകൂടി സമാപനത്തിലേക്ക് എത്താൻ കഴിയണമെന്ന നിലയ്ക്കാണ് പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ നിലയ്ക്ക് അതിന്റെ പ്രവർത്തനം നടക്കും. എല്ലാ ജനപ്രതിനിധികളും ഉണ്ടാകും. നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങളെ നമ്മൾ ആദരിക്കുന്നുണ്ട്. നല്ല ഫുഡ് ഒരുക്കിയ മധുവിനെ നമ്മൾ ആദരിക്കുന്നുണ്ട്. അതെല്ലാം ഇതിന്റെ ഭാഗമായി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഭംഗിയായി നടത്താനുള്ള പരിശ്രമത്തിലാണ്.
അപ്പൊ ഓക്കെ, അവസാന ഘട്ട തിരക്കിലായിക്കോട്ടെ, ശരി. അപ്പം കലാശക്കൊട്ട് ഗംഭീരാവും എന്നുള്ളത് ആ തുടക്കത്തിൽ, റൈറ്റ് വിഷന്റെ തുടക്കത്തിൽ തന്നെ, ലൈവിന്റെ തുടക്കത്തിൽ നമുക്ക് മനസ്സിലാവുകയാണ് അല്ലേ? പുലീനൊക്കെ ഇറക്കിയിട്ടുള്ള കളിയാണ് അല്ലേ?
അതെ, പുലിയുടെ വയറിൽ കലോത്സവത്തിന്റെ ലോഗോ ഒക്കെ എല്ലാം കാർത്തിക കാറ്ററിംഗ് സർവീസിന്റെ അതിന് കൂട്ടാതെ തന്നെ വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവത്തിന് വേണ്ടിയിട്ട് ലോഗോ വരെ അടിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. എന്തായാലും തകർക്കാൻ പോവുകയാണെന്നുള്ളത് ഫസ്റ്റ് തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി ബാക്കി വിശേഷങ്ങൾ തത്സമയം നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കും.
നമ്മൾ ഈ ട്രാഫിക്കിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ നിയന്ത്രിച്ച നാല് ദിവസം നിയന്ത്രിച്ച ടീം ഇവിടെ ഉണ്ട്. ഇവര് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ട്രാഫിക് നിയന്ത്രിച്ചത്. ഒന്ന് പേര് പറയൂ.
ഷാബിൻ.
ഷാബിൻ. എവിടെയാ സ്ഥലം?
ഞാൻ ഇവിടെ തലശ്ശേരി.
തലശ്ശേരി. എന്താ ചെയ്യുന്നത്?
ഞാൻ മാർഷൽ ആർട്സിൻ്റെ കോച്ചാണ്.
ആണല്ലേ? ആ,
എൻ്റെ പേര് സന്തോഷ്. ഞാനാണ് ഡിസിപ്ലിൻ കമ്മിറ്റിയുടെ കൺവീനറായിട്ട് നിൽക്കുന്നത്. ഞാൻ
ഇത് ഒരു ഭാരിച്ച ഉത്തരവാദിത്തമാണ് നിങ്ങൾക്ക് ട്രാഫിക് നിയന്ത്രിക്കുക എന്ന് പറഞ്ഞത്. പല സ്വഭാവമുള്ള ആളുകൾ, പല ആളുകൾ, പല സംഭവം. എങ്ങനെയൊക്കെയാണ് അതിനൊരു ഏകോപനം ഉണ്ടായത്?
തീർച്ചയായിട്ടും അത് അതിൻ്റെ ഏകോപനം തന്നെ നമ്മുടെ പിന്നെ സ്കൂളിലുള്ള സ്റ്റാഫും അതുപോലെ തന്നെ ഇതുപോലെയുള്ള നമ്മുടെ ഒരുപാട് ചങ്ക് ഫ്രണ്ട്സുമാണ്. അതായത് നമ്മുടെ സ്കൂളുമായി ബന്ധപ്പെട്ടും പി ടി എ ബന്ധപ്പെട്ടും പിന്നുള്ള എല്ലാ ആളുകളും ഒത്തൊരുമയോടെ തന്നെ പ്രവർത്തിച്ചതുകൊണ്ടാണ് നമുക്ക് ഈ ഇന്നിപ്പോൾ നാലാമത്തെ ദിവസമാണ് നിൽക്കുന്നത്. ഒരു പ്രോബ്ലം ഇല്ലാതെ നമുക്ക് ഇത് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
ശരിക്കും വലിയ ആശങ്കയായിരുന്നു. ചെറിയ റോഡാണ്, ആ റോഡ് അങ്ങോട്ട് കടക്കാൻ പറ്റില്ല, വലിയ വാഹനം വന്നാൽ തിരിക്കാൻ പറ്റില്ല. വലിയ ശ്രമകരമായ ജോലി തന്നെ ഏറ്റെടുത്തത് അല്ലേ?
അതെ, ആംബുലൻസാണ് മെയിനായിട്ട് നമ്മളിവിടെ എയിം ചെയ്തിട്ടുള്ളത്. ആംബുലൻസിൻ്റെ ഒരു സൗകര്യങ്ങളും കാര്യങ്ങളും കണക്കിലെടുത്തിട്ടാണ് ഇങ്ങനെ ബാരിക്കേഡ് വെക്കാൻ. അതുപോലെ തന്നെ നമ്മൾ പാർക്കിങ്ങിന് വേണ്ടി മൂന്ന് നാല് ഗ്രൗണ്ടോളം നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്.
ഓൾറെഡി അവിടെ പമ്പിൻ്റെ അപ്പുറത്ത്, അതുപോലെ ഈ അമ്പലത്തിൻ്റെ ഉത്സവം നടക്കുന്ന ഒരു ഗ്രൗണ്ട്, അങ്ങനെ കുറേ ഗ്രൗണ്ടുകൾ നമ്മൾ അതിനോട് സജ്ജീകരിച്ചിട്ടുണ്ട്. ഒരു ശ്രമകരമായ ഒരു ദൗത്യം തന്നെ പറയാം. കാരണം പലരും പല സ്വഭാവക്കാരും പല തരത്തിലാകും ഇവരെ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുള്ളത് വലിയൊരു റിസ്ക്കുള്ള കാര്യമാണ്.
കൂടെ എസ് പി സിയും എൻ എസ് എസും ഒക്കെ ചേർന്നുണ്ടല്ലേ?
S P C N S S അവ അവരാണ് മെയിനായിട്ട് പറയുള്ളത്. ആ കുട്ടികൾ കുട്ടികളുടെ ഒരു വലിയൊരു പരിശ്രമമാണ് ഇപ്പം നമുക്കിവിടെ കാണാൻ കഴിയും. കാരണം നമ്മളെ ഒ എസ് എൽ ആളുകളുണ്ടെങ്കിലും അതുപോലെ തന്നെ പി ടി ഉണ്ടെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ നമ്മൾ നൂറ്റി അൻപതോളം കുട്ടികൾ ഈ ഒരു ഡിസിപ്ലിൻ കമ്മിറ്റിയിൽ, അതുപോലെ നമ്മളെ പോലീസുകാർ അവർ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ കൊണ്ട് ഒരിക്കലും ഇതൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അവരുകൂടി ഉള്ളതുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ കുറച്ച് സുഗമമായി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പം നമ്മൾ ഈ കലോത്സവത്തിൽ റോഡിൽ വാഹനം നിയന്ത്രിക്കുമ്പോൾ ഈ നമ്മുടെ മത്സരങ്ങളൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടാവില്ലല്ലോ അല്ലേ?
കുറേ ഒന്നും കാണാൻ പറ്റിയില്ല. കാരണം ഡിസിപ്ലിൻ കമ്മിറ്റി പറയുമ്പോൾ നമുക്ക് ഈ ട്രാഫിക്കിൻ്റെ ഇൻചാർജ് ഉണ്ടായിരുന്നു, അതുപോലെ ഫുഡ്, ഇവിടെ നടക്കുന്ന പതിനാല് സ്റ്റേജിലുള്ള എല്ലാ പ്രോഗ്രാമിൻ്റെയും ഇൻചാർജ് നമുക്ക് നമ്മൾ മൊത്തത്തിൽ ഇതിൻ്റെ കൺട്രോൾ ചെയ്യാം.
ചെയ്ത
അതുകൊണ്ട് തന്നെ സത്യം കുറച്ച് ഒരു പ്രോഗ്രാമും ശരിക്കും പോലെ ഞങ്ങൾ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഈ പഠിക്കുന്ന പഠിക്കുന്ന സമയത്തൊക്കെ മത്സരത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
സാറും അതെ. ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
എന്താ ഐറ്റംസിനാ?
അത് മാപ്പിളപ്പാട്ട് ഇതിനൊക്കെ കൂടി ഉണ്ടായിരുന്നു.
അപ്പം നമുക്ക് കുറച്ചുകൂടെ അങ്ങോട്ട് നീങ്ങിയാലും പാട്ടിന് കാര്യം പറഞ്ഞാൽ വീട്ടില്ല സാധാരണ.
പറയരുത്, ഇപ്പൊ പാടാൻ പറയരുത്.
അപ്പം ഒരു രണ്ട് വരി മാപ്പിളപ്പാട്ടൊക്കെ പാടി, രണ്ടേ രണ്ട് വരി എന്തെങ്കിലും ഒന്ന് മൂളാം.
അയ്യോ ഇപ്പൊ പാടാൻ
മാപ്പിളപ്പാട്ടാവാം, ഏതെങ്കിലും പാട്ടാവാം.
അല്ല ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പോൾ സൗണ്ടിന് കുറേ പ്രശ്നങ്ങളുള്ളതുകൊണ്ട്.
ഏ നോ പ്രോബ്ലം, നോ പ്രോബ്ലം. ചെറുതായിട്ട് മതി ഇതിന്
അല്ല, ഇവിടെ മൂന്ന് ദിവസമായി നമ്മൾ ഉറക്കമൊന്നും ക്ലിയർ അല്ലാത്തതുകൊണ്ട് കുറേ ശബ്ദത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. പിന്നീട് ഒരു അവസരത്തിലാവാം.
ആണല്ലേ? മാഷൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ കലോത്സവവുമായി ബന്ധപ്പെട്ടില്ല. ഞാൻ കായികപരമായിട്ടുള്ള ഇതിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനിവിടുത്തെ കായിക അധ്യാപകൻ കൂടിയാണ് ഈ സ്കൂളിലെ.
അപ്പോൾ ഒക്കെ ഇവർ ഇവരുടെ ഡ്യൂട്ടി നിർവഹിക്കട്ടെ. കുറേ നിരവധി വാഹനങ്ങൾ വരുന്നുണ്ട്, കുട്ടികൾ വരുന്നുണ്ട്, നിരവധി മത്സരം. ഇന്ന് ഗോത്രകലയുണ്ട് എന്നുള്ള ഇന്നത്തെ ഒരു പ്രത്യേകത അല്ലേ സ്വാതി?
അതെ, ഇന്ന് ഗോത്രകലയുണ്ട്. അതിപ്പോ ഈ അടുത്തായിട്ട് സ്റ്റേജ് കഴിഞ്ഞ വർഷം മുതലാണ് ഗോത്രകലകൾ ആരംഭിച്ചിട്ടുള്ളത് കലോത്സവത്തിൽ.
അത് കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം മുതലാണ് സംസ്ഥാന സർക്കാർ
ഇന്നിപ്പോ മംഗളം കളി, പണിയ നൃത്തം, ഇരുള നൃത്തം, മലപ്പുലയാട്ടം എല്ലാം അങ്ങനത്തെ ആ വിധത്തിലുള്ള ഗോത്രകലകളാണ് വേദി മൂന്നില് നടക്കുന്നത്.
അതിന് നല്ല ജനപങ്കാളിത്തം ഉണ്ടാവുന്ന തോന്നുന്നല്ലേ?
ഒരുപാട് നല്ല ഒരുപാട് ഓഡിയൻസ് എല്ലാ സ്റ്റേജിലുള്ളേക്കാ ഓഡിയൻസ് കൂടുതൽ എന്തായാലും ഗോത്രകലകൾ നടക്കുന്ന സ്റ്റേജിൽ എന്തായാലും ഉണ്ടാവും.
അപ്പൊ നമുക്കൊന്ന് ക്യാമറ ഒന്ന് അങ്ങോട്ട് പോയാൽ അവിടെ കുറെ കുട്ടികൾ പിന്നെ ട്രാഫിക് നിയന്ത്രിക്കുന്ന വിഷ്വൽസ് ഉണ്ട്. അതുപോലെ തന്നെ കുറെ വിദ്യാർത്ഥികൾ പല സ്കൂളുകളുമായിട്ട് വന്നിട്ടുണ്ട്. അവരെ ഒന്ന് പരിചയപ്പെടാല്ലേ? രാവിലെ ഒരുക്കത്തില. എവിടുന്നാ വരുന്നേ?
ക്ലേലിയ.
ക്ലേരിയ. ഓടല്ലേ? നിങ്ങൾ മത്സരിക്കാനുള്ള ആൾക്കാരല്ലേ? അങ്ങനെ ഓടാൻ പാടുണ്ടോ? എവിടുന്നാ വരുന്നേ? ഏതാ ഐറ്റ്? ഏതാ ഐറ്റ്? ഏതാ?
സാൻസ്ക്രിറ്റ് സ്കിറ്റ്.
എങ്ങനെയുണ്ട്? പിന്നെ മുമ്പൊക്കെ വന്നിട്ടുണ്ടോ? പിന്നെ ഉപജില്ലയ്ക്ക് വന്നിട്ടുണ്ട്, പങ്കെടുത്തിട്ടുണ്ട്?
ആ, വന്നിട്ടുണ്ട്. ആ.
ഏതൊക്കെ ഐറ്റംസിനാണ് പങ്കെടുത്തത്?
സാൻസ്ക്രിറ്റ് സ്കിറ്റിന്
എല്ലാവരും ഭയങ്കര നാണാണല്ലോ. നിങ്ങളിങ്ങനെ സ്റ്റേജ് നല്ല ഗംഭീരമായിട്ട് പെർഫോം ചെയ്യണ്ടേ? പിന്നെ ഏതൊക്കെ ഐറ്റംസിനാ സ്കൂള് വേറെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു?
ഗ്രൂപ്പ് ഡാൻസ് എല്ലാം എല്ലാം ഉണ്ടായിരുന്നു.
പഠിച്ചു പൊളിക്കുകയാണ്.
ഉഷാറാവട്ടെ. അപ്പോൾ നമുക്കിതാ ആ, നമ്മുടെ ട്രാഫിക് കുറച്ച് മുമ്പ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ എൻ എസ് എസിന്റെ വാളണ്ടിയേഴ്സും അതിന് എസ് പി സിയും ഒക്കെയാണ് ട്രാഫിക്കൊക്കെ നിയന്ത്രിച്ചത്. അവർ ഓരോ അനുഭവം സ്കൂൾ തന്നെയാണല്ലേ?
ആ, സ്കൂളിൽ തന്നെ.
ഈ ഏ, നിങ്ങളുടെ ഇവിടുത്തെ സ്കൂളാണ്?
ആ, വരവൂർ സ്കൂളിൽ പ്ലസ് ടു.
ഏതൊക്കെ എന്താ ഈ അനുഭവം, ഒരു കലോത്സവം നിങ്ങളുടെ സ്കൂളിൽ എത്തിയപ്പോഴുള്ള അനുഭവം?
കലോത്സവം അനുഭവം പറഞ്ഞാൽ എൻജോയ് ചെയ്യാനൊന്നും പറ്റില്ല. അങ്ങനെ ചെയ്തു കൊടുക്കുക, സാധനങ്ങൾ സഹായിക്കുക, പിന്നെ വണ്ടികൾ, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് നടക്കുക.
ഇപ്പൊ ഓരോ ദിവസവും വേറെ വേറെ ഡിപ്പാർട്ട്മെന്റ് വേറെ വേറെ സ- ഇതാണല്ലേ?
അതെ.
ഇന്ന് ട്രാഫിക്കാണ്.
ആ, അല്ല, അത് ഓരോ ദിവസവും ഓരോരുത്തരെ ഷിഫ്റ്റ് ചെയ്ത് മാറ്റി മാറ്റി ഇട്ടുകൊണ്ടിരിക്കണത്.
എന്ത് തോന്നുന്നു കലോത്സവം, ഉപജില്ലാ കലോത്സവം എത്തി അതിലെ പങ്കാളിത്തം?
കലോത്സവം എന്താ, ഇപ്പോ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എൻ എസ് എസ് യൂണിറ്റ് തുടങ്ങിയിട്ട് ഞങ്ങൾ ചെയ്യണത്. ആ ഒരു രീതിയിൽ ഇപ്പൊ ഞങ്ങൾക്കൊരു പുതിയ കാര്യമാണ്, അത്രന്നെ ഉള്ളൂ. അല്ലാതെ ഇപ്പൊ അതിനു മുമ്പ് ഇവിടെ നമ്മുടെ സബ് ജില്ലാ കലോത്സവത്തിന് ഞാൻ ഇവിടെ ചെറിയൊരു പ്രായത്തിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ ഒരു പരിചയമുണ്ട്.
സബ് ജില്ല ഫസ്റ്റ് അല്ലേ?
ആ ആ അപ്പൊ അത് എൻ എസ് എസ് വന്നിട്ട് നമ്മുടെ രണ്ട് ഇയർ ഉണ്ട്, അവരൊരു നൂറ് പേരുണ്ട്.
ഒരു ഏഴ് വർഷം മുമ്പ്.
അവരെ വെച്ചിട്ട് ഉള്ള ആദ്യത്തെ കലോത്സവമാണിത് ഞങ്ങളെ സംബന്ധിച്ച്.
ഉഷാറാണ്.
ആ, നമ്മളെല്ലാത്തിനും നമ്മളിപ്പോ ഞാനിപ്പോ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നിനും പങ്കെടുത്തില്ല, കാരണം ഇതിന്റെ ചു- ചുമതല എന്തായാലും ഉണ്ടാവും എന്നുള്ളതുകൊണ്ട്.
മത്സരത്തിൽ ഏതെങ്കിലും പങ്കെടുത്ത് ചെയ്തിട്ടുണ്ടോ? അല്ല, എന്നാലും കലാപരമായിട്ട് എന്തൊക്കെ കഴിവുള്ളത്?
ആ, അല്ല, പാട്ടിന് ഉണ്ടായിരുന്നു, പിന്നെ ഒഴിഞ്ഞാണ്.
ആണല്ലേ? എന്നാ പിന്നെ ആ ഒഴിവ് നമുക്ക് നികത്തിയാലോ?
ആ,
രണ്ട് വരി, ഏതെങ്കിലും ഒരു രണ്ട് വരി പാട്ട്.
അയ്യോ, അങ്ങനെ പാടാനൊരു ഒറ്റയ്ക്ക് പാടാനുള്ള ഒരു ഇതല്ല, ഗ്രൂപ്പ് സോങ് ആയിട്ട് ചെയ്യുമ്പോൾ നാടൻ പാട്ടുകൾക്ക് താളം പിടിക്കാന്നല്ലാതെ ആ ഒരു രീതിയിൽ ചെയ്തായിരുന്നു.
എന്റെ പേരെന്നാ?
ധനുഷ്.
ക്ലാസ്?
എസ് ടു എ, ഈ ഇവിടെ പ്ലസ് ടുവിൽ പഠിക്കുകയാണ്.
ആ, നിങ്ങളാണ് ഇതിന്റെ ലീഡർ എൻ എസ് എസിന്റെ?
ആ, ഇവിടെ എൻ എസ് എസിന്റെ സെക്കൻഡ് ഇയറിന്റെ ലീഡറാണ്.
ഓക്കെ ഓക്കെ അപ്പോൾ ഏതായാലും ആ, കലോത്സവത്തിന്റെ നാലാം ദിവസം ഇവിടെ ആരംഭിക്കുകയാണ്. എല്ലാ മേഖലയും സജീവമാണ്. വേദികൾ അപ്പം അല്പസമയത്തിന് ഉണരും.
പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six.